ഇയാളൊരു ദിവസം വെച്ചാൽ ഇയാൾ ഭയങ്കര വലിയ നടനുണ്ടല്ലോ, ഇയാളൊരു കഥകളി നടനാണല്ലോ, ഇയാൾ വലിയ നടൻ.
ഉം. ഉം. അതെ അതെ.
അപ്പം ഇയാളുടെ ഒരു ഔട്ട്പുട്ട് കിട്ടുന്നവരെ അല്ലെങ്കിൽ അയാൾ ആഗ്രഹിക്കുന്നൊരു സാധനം വരുന്നത് വരെ ഇയാളിങ്ങനെ ഓരോ നടന്മാരെയും വർക്ക് ചെയ്ത് കൊണ്ടേയിരിക്കും. അപ്പോൾ അപ്പോഴെനിക്ക് മനസ്സിലായി ഇതൊരു ഇത് ആൾ ചില്ലറക്കാരനല്ല, അല്ലെങ്കിൽ ഫസ്റ്റ് പടമല്ലേ, നമുക്ക് വേണമെങ്കിൽ ആ ഇതൊക്കെ ഇതൊക്കെ, അല്ലെങ്കിൽ എത്ര വർഷമായിട്ട് ഇർഷാദൊക്കെ അഭിനയിക്കുന്നതാണ്, അത് കുഴപ്പമില്ല.
ഉം. ഉം.
ആ കുഴപ്പമില്ലായില്ല, അയാളുടെ ഒരു അയാളുടെ ഒരു വിഷനുണ്ട്, അതിലേക്ക് എത്തുന്നത് വരെ.
ഉം. ഉം.
ഞാനൊരു ഒരു ഒരു സീനൊക്കെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഒരു ദിവസം ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ പറയാം ഏതാ സീനെന്ന് പോലും ഞാൻ പറയാം, ആ പിള്ളേർക്ക് നാളെ മുതൽ നിങ്ങൾ പിരിഞ്ഞു പോകണം ഇല്ല എന്ന് പറയുന്ന സീൻ, അത് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് എഡിറ്റ് ചെയ്തിട്ട് പിറ്റേ ദിവസം പിറ്റേ ദിവസം നമ്മൾ അവിടെ തന്നെ ഷൂട്ട് ചെയ്യുന്നു.
ഉം. ആ, ഇല്ല. ആ, പിരിഞ്ഞു പോണം. ആ.
അപ്പോൾ എന്നോട് പറഞ്ഞു, നമുക്കൊന്നുകൂടി ചെയ്യാം, ഇന്നലെ ചെയ്ത സീനൊന്നും കൂടി ചെയ്യാം.
ഉം.
എന്ത് ഇത്തിരി ഡ്രാമ കയറിയിട്ടുണ്ട് ഷാക്കയുടെ ആക്ടിങ്ങിൽ.
ഉം.
ഇന്നലെ ഞാൻ ചെയ്യുമ്പോൾ എനിക്കത് ഫീൽ ചെയ്തിരുന്നു, പക്ഷേ ആ സീനിനൊരു ഡ്രാമ ആവശ്യമുള്ളൊരു സീനാണ്, പക്ഷെ ഒന്നും കൂടി ഒരു ലെവൽ ഒരു പൊടിക്കും കൂടി താഴ്ത്തി നമുക്ക് ചെയ്താലോ.
ഉം. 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 ഉം.
എൻ്റെ ലൈഫിലൊക്കെ ആദ്യമായിട്ടാണ് ഞാൻ അങ്ങനെയൊക്കെ, മീൻസ് നാളെ പിറ്റേ ദിവസം പോയിട്ട് ഞാൻ കേട്ടിട്ടുണ്ട് ഇപ്പോൾ ഫഹദും ദിലീഷൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഇന്നലെ ചെയ്ത് ശരിയല്ലല്ലോ, നമുക്കിന്നൊന്ന് ചെയ്താലോ എന്നൊക്കെ പറയുന്ന അവരുടെ അവർക്ക് ഇഷ്ടംപോലെ സ്വാതന്ത്ര്യമുണ്ട്.
ഉം. ഉം. ആ ആ. ആ.
നമ്മൾ ഞാൻ പറയാം, വോൾഫ് എന്ന് പറയുന്ന സിനിമ പതിനെട്ട് ദിവസം കൊണ്ടാണ് ഷൂട്ട് ചെയ്തത്. ഒരു റീടേക്ക് പോലും ഇല്ലാത്ത അഭിനയിക്കേണ്ട അവസ്ഥ ഉണ്ടായത്.
ഉം.
കാരണം അത്ര ദിവസമുള്ളൂ, അത്രേ ബഡ്ജറ്റുള്ളൂ, നമുക്കൊന്നും അതല്ല, നമുക്കൊരു കുറച്ച് ദിവസങ്ങൾ കൂടുതലുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ
ബഡ്ജറ്റേ ഉള്ളൂ. ആ. ഇനി അതിൽ പെർഫോം ആ.
ഷാജി അസീസിന് ഇങ്ങനെ, എനിക്ക് ഷാജി അസീസ് തന്നെ വർക്ക് ചെയ്യിപ്പില്ല. ഷാജി പറഞ്ഞു നീ ചെയ്ത് ഓക്കെ വെക്കുക, അത്രേ ഉള്ളൂ, അതിലപ്പുറത്തേക്ക് നമുക്കൊന്നും ചെയ്യാനില്ല എന്ന് പറയും.
ഉം. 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 ഉം.
അപ്പം ഞാനും ഷാജിയും കൂടി ആദ്യം സംസാരിച്ച് ഒരു ഒരു പ്ലാനിൽ എത്തിയിട്ടുണ്ട്, ഇനി അതിലപ്പുറത്തേക്ക് ഒരു ആക്ടർ വർക്ക് ചെയ്യാൻ. അപ്പോൾ ഇവിടെ അങ്ങനെയൊക്കെയുള്ള സമയത്ത് പോലും വളരെ പരിമിതമായ ആദ്യത്തെ സിനിമയാണ്, എന്നിട്ടും അദ്ദേഹം അത് നമ്മൾ റീടേക്ക് ചെയ്യാമെന്ന് പറയുമ്പോൾ അത് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിന് അദ്ദേഹത്തിനുള്ള വിശ്വാസം കൊണ്ടാണ്, അദ്ദേഹത്തിനുള്ള പ്രതിഭ അന്നേ ഞാൻ തിരിച്ചറിഞ്ഞിട്ടുള്ളത് അതുകൊണ്ടാണ്.
ഉം. ഉം. ഉം.
അതുകൊണ്ട് തന്നെ ശരിക്കും തരുണിൻ്റെ യാത്ര തുടങ്ങിയിട്ടുള്ളത്, thudarum എന്നുള്ളതല്ല, തുടങ്ങിയിട്ടുള്ളൂ. അദ്ദേഹം ഇനി വലിയ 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 നമ്മൾ ഞെട്ടിക്കുന്ന പല സംഭവങ്ങളും ചെയ്യേണ്ട ഒരു മനുഷ്യനാണ്, ചെയ്തിരിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതിൽ തന്നെ ഇപ്പൊ ഇപ്പൊ ഒരു സമയത്ത് എത്രയോ ഈ, ആ, എന്താ റീൽസിലും വാട്സപ്പ് സ്റ്റാറ്റസിലൊക്കെ വന്ന് നടന്നതാണ്, അവളുടെ അവസ്ഥ കാരണം അവള് മറ്റൊരു കല്യാണത്തിന് വേണ്ടിയിട്ട് പോയതാണ്, അല്ലാണ്ട് തേപ്പല്ല. അപ്പൊ പറയുന്നുണ്ട്, എടാ ഇപ്പോഴാ പ്രതിഭാസം പറയുന്നത് അത് തന്നെയാണെന്ന് പറയുന്നത്. ഒട്ടും ഡ്രാമ ഇല്ലാതെ ഇപ്പൊ വേറെ ഏതെങ്കിലും ട്രീറ്റ് ചെയ്യുന്ന അതിന് കുറച്ചും കൂടി ഒരു ഫൺ കൊടുത്ത് അതിന് കുറച്ചും കൂടി ഡ്രാമ കൊടുത്ത് അ- അങ്ങനെ അതിനെ ട്രീറ്റ് ചെയ്തതാണ്. കാരണം ഒരു പഞ്ച് ലൈൻ ആണല്ലോ, അ- അത് വളരെ ഈസി ആയിട്ടാണ് ഡെലിവറി ചെയ്യുന്നത്.
<laughs> അതാണ് അയാളുടെ ഒരു, അയാൾക്ക് അങ്ങനെ ചെയ്താലും ഓരോ നമ്മൾ ഇപ്പോൾ പഴത്തൊലി ചവിട്ടി വീണാലും തമാശയാണ്, അതല്ല അല്ലാതെ വീണാലും ഇപ്പൊ ഇതിൽ തന്നെ ഒരു ഷോട്ടിനെ പറ്റി പറയുന്നില്ല, ലാലേട്ടൻ വീഴുന്നതിനെ പറ്റി, ഇതൊക്കെ എങ്ങനെ ട്രീറ്റ് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചിട്ട് ഒരു ധാരണ, വ്യത്യസ്തമായൊരു കാഴ്ചയുണ്ടായിരുന്നു.
ഏ, ആ. ഉം. ഉം. ഉം, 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 ഉം.
ഇങ്ങനെ പറഞ്ഞാലും തമാശയാണ്, പക്ഷേ നമ്മൾ പ്ലെയിനായിട്ടൊന്ന് പറഞ്ഞു നോക്കുക, അതൊരു തമാശ. ഇപ്പൊ ഇതിൽ തന്നെ ആക്ച്വലി അത് സ്പോയിലർ ആവില്ല വിചാരിക്കുന്നത്. ഇപ്പൊ ഇതിൽ എല്ലാവരും കാണുന്ന സിനിമയിൽ നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഡബിങ്ങിലെ സമയത്ത് നമ്മൾ മാറ്റിയൊരു സാധനമാണിത്, അച്ഛനും നൂറ്റി തരണം എന്ന് പറഞ്ഞത്.
ഉം, ഉം.
എൻ്റെ എൻ്റെ ഫേസിലെല്ലാ ഡയലോഗൊക്കെ എടുക്കുന്നത് മറ്റേ ഷമി അല്ല ശോഭിയുടെ അടുത്ത് പോയിട്ട് ഞങ്ങൾക്ക് വണ്ടി കിട്ടണമെങ്കിലേ ഞങ്ങൾക്ക് അവനെ അവനെ പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കണം, അതുകൊണ്ട് അച്ഛൻ ഞങ്ങളെ നൂറ്റി തരണം ഏ എന്ന് പറയുന്നുണ്ട്.
ഉം, ഉം. ഉം, ഉം.
ഇത് ഇത് ഷൂട്ടിന് ശേഷം ഉണ്ടായൊരു കാര്യമാണ്. അപ്പോൾ സിനിമ വളരുന്നതെന്ന് പറയുന്നത് ഇപ്പോൾ ഷാജി എന്ന് പറയുന്ന കഥാപാത്രം, ആ സ്ക്രിപ്റ്റ് ഞാൻ എടുത്തു തരാം, ആ ഷാജി എത്ര സ്ഥലത്തുണ്ടെന്ന് നോക്കിക്കോ.
ഉം. ഉം. ഉം.
പക്ഷെ ഷാജി ആ സിനിമയിൽ നിറഞ്ഞു നിൽക്കുകയാണ്.
ഉണ്ട്.
അതപ്പോൾ ഞാൻ സ്ക്രിപ്റ്റ് വായിച്ചിട്ട് ഞാൻ തരുണിനോട് ചോദിക്കുന്നത്, തരുൺ ഞാൻ പ്രത്യേകിച്ച് ഓപ്പറേഷൻ ജാവ പോലത്തെ ഒരു മുഴുനീള വേഷമൊക്കെ തന്നിട്ട് ഞാനിതിൽ വരണോ, ഇതിൽ എനിക്കൊന്നും ചെയ്യാൻ, ഇക്ക വരണം ഇക്ക വരണം.
ഉം. ഉം, ഉം.
ഷാജി ആ സിനിമയിലുടനീളമുണ്ട്. സിനിമ ഇറങ്ങി പോരുമ്പോൾ, സിനിമ കഴിഞ്ഞ ആളുകൾ ഇറങ്ങുമ്പോൾ ബെൻസിൻ്റെ കൂടെ നിന്ന ആളുകളുടെ ഏറ്റവും പ്രധാനത്തോടെ ആളുകൾ ഓർക്കുന്നത് ഷാജി ആയിരിക്കും ഉറപ്പായിട്ടും.
ഉം, ഉം, ഉം.
ഞാൻ ഞാൻ മേക്ക് അപ്പോൾ മേക്ക് ചെയ്യുമ്പോഴാണ് ഈ ഷാജി ഇങ്ങനെ വളർന്നുകൊണ്ടിരുന്നത്.
ഉം, ഉം, ഉം.
ഷാജി അവിടെ വേണം, ഷാജി ഇവിടെ വേണം, ഷാജി ഇങ്ങനെ പറയണം, മറ്റേ എന്നൊക്കെയുള്ള സാധനങ്ങളൊക്കെ അല്ലേ, ഇതൊക്കെ ഇങ്ങനെ ഇത് ആ സമയത്ത് ഇത് സ്ക്രിപ്റ്റിലൊന്നും ഇല്ലാത്തൊരു സാധനമാണ്.
<laughs> ആ, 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 ആ.
അങ്ങനെ പല സാധനങ്ങളും നമ്മളിങ്ങനെ ആ ഷാജി ഇങ്ങനെ ശരിക്കും സിനിമയുടെ കൂടെ വളർന്ന അല്ലെങ്കിൽ മേക്ക് ചെയ്യുമ്പോൾ വളർന്നൊരു കഥാപാത്രമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നുള്ളത്.
ഈ ഷാജി ഒരു അളവ് ഒരു സമയത്ത് നിഷേധിക്കാൻ തോന്നിയിട്ടുണ്ട്. പക്ഷേ
അത് തീർച്ചയായിട്ടും ഞാൻ വേണോ തരണ, കാരണം നിന്റെ സിനിമയിൽ അവനോട് ചോദിക്കാൻ അത്ര സ്വാതന്ത്ര്യം ഉള്ളതുകൊണ്ടാണ് ഞാനത്, അല്ലെങ്കിൽ ഒരു വേറൊരാളായിരുന്നെങ്കിൽ ഞാൻ ഇല്ലട്ടാ എന്ന് പറഞ്ഞ് ഞാൻ ഒഴിഞ്ഞത്.
ആ. അതെ, സ്വാതന്ത്ര്യമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്.
പക്ഷേ ഷാജി അല്ല തരണം, ഞാനത് വേണ്ട, ഒന്നും ഇല്ലല്ലോ എന്നുള്ള രീതിയിലൊക്കെ വരുമ്പോൾ ഇല്ല, അത് അത് സിനിമ ചെയ്യുമ്പോൾ ഇക്ക നോക്കിയോ, അല്ല സിനിമ കഴിഞ്ഞിട്ട് ഇക്ക നോക്കിക്കോ.
ഉം, ഉം, ഉം. ഉം.
എന്നിട്ട് ഓരോ എഡിറ്റിംഗ് ഘട്ടത്തിലൊക്കെ എനിക്കിങ്ങനെ മെസ്സേജ് അയക്കും, ഷാജി ഇങ്ങനെ ഭയങ്കര രസമുണ്ട് കേട്ടോ.
ഉം.
അപ്പം ഞാൻ എവിടെ ഷാജി ഷാജി അങ്ങനെ ഒരു അങ്ങനെ ഷാജിക്ക് അങ്ങനെ ഒരുപാട് ചെയ്യാനൊന്നുമില്ലല്ലോ.
ആ, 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 ആ.
മരിച്ചുപോയി അവൻ്റെ നിഷാദിൻ്റെ കൂടെ ഒക്കെ ഇരുന്ന് എഡിറ്റ് ചെയ്യുമ്പോൾ നിഷാദും അവനും കൂടി ഇരിക്കുക മെസ്സേജ് അയക്കുക, ലാലേട്ടൻ്റെ കൂടെ നിങ്ങളിങ്ങനെ ഭയങ്കര രസമുണ്ട് കേട്ടോ, ലാലേട്ടൻ്റെ കൂടെ തന്നെ നിങ്ങൾ നിൽക്ക നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ മെസ്സേജ് അയക്കുമായിരുന്നു എനിക്ക്.
ഉം. ആ ഫ്രെയിമിനൊരു കംപ്ലീറ്റ്നെസ് ഉണ്ട് അത്.
അതെ അതെ അത് എനിക്കത് തിരിച്ചറിഞ്ഞിട്ടില്ല. അതാണ് അതാണ് അവൻ്റെ മിടുക്കെന്ന് പറഞ്ഞത്. ഞാൻ എന്താ ഇത്ര വലിയ സംഭവം ഉണ്ടാ എന്നൊക്കെ തോന്നിയായിരുന്നു.
ഉം, ഉം. ഈ വൈറ്റ് ആൻഡ് വൈറ്റ് ഡ്രസ്സും ഫുൾ സോൾട്ടും അത് അത് ഹെയർ സ്റ്റൈലും അത് അതാരുടെ കണ്ടെത്തൽ?
സാൾട്ട് ആൻഡ് പെപ്പർ ഞാനത് ആ സമയത്ത് ഞാനങ്ങനെ ഒരു പരിപാടി പിടിച്ചതാണ്.
ആ.
അപ്പോൾ വൈറ്റ് ആൻഡ് വൈറ്റ് ഡ്രസ്സ് അത് തരുണിൻ്റെ ഒരു, അത് അവരുടെ ഡിസൈനിങ് ആണ്.
ഉം.
ഇതിൻ്റെ ഏറ്റവും ദിവസം ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു ഒരു ഫേസ്ബുക്കിൽ പോസ്റ്റിൽ ഒരു സാധനം കണ്ടു.
ഉം.
ലാലേട്ടൻ്റെ കൂടെയുള്ള കൂട്ടുകാരെല്ലാം ഫ്രഷായ ആളുകളായതുകൊണ്ട് ഭയങ്കര സിനിമയ്ക്ക് ഭയങ്കര ഫ്രഷ്നെസ് ഉണ്ടായിരുന്നു എന്ന് പറയുന്നിടത്ത് ഒരാൾ ഒരു കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം. ആ ആ.
പക്ഷേ അതിൽ Irshad അലിക്ക് ഉണ്ടായിരുന്നു. Irshad അലിക്കയുടെ അതുപോലത്തെ ഒരാൾ എല്ലാ കേസ് അല്ല എല്ലാ ടാക്സി സ്റ്റാൻഡിലും കാണാൻ പറ്റും, വെള്ളയും വെള്ളയിട്ട് ഒരു I N D U C നേതാവ്.
ഉം, ഉം. സ്റ്റാൻഡിലും കാണും.
ഇത് ആക്ച്വലി എൻ്റെ അടുത്ത് തരുൺ പറഞ്ഞൊരു വാചകമാണ്. കാരണം ഇതുപോലൊരാൾ എല്ലാ സ്റ്റാൻഡിലുണ്ടാവും, ഒരു I N D U C നേതാവ്.
ഉം. ഉം, ഉം, ഉം.
ഇത് നമ്മൾ സിനിമയിൽ എവിടെയും പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ഒരു ഇൻ്റർവ്യൂവിലോ ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ആളുകൾ വായിച്ചെടുത്തു.
യെസ്.
അതുപോലെ ഒരു I N D C നേതാവ് ഉണ്ടാവും, എല്ലാ വെള്ളയും വെള്ളം ഇട്ടിട്ടെന്ന് പറയുന്നത്. അപ്പം അത്ര മിടുക്കാണ് തരുൺ. തരുൺ എവിടെയും മെൻഷൻ ചെയ്തിട്ടില്ല ഇയാൾ I N D സിക്കാരനാണെന്നോ ഇയാൾ പാർട്ടി പ്രവർത്തകനാണെന്നോ അല്ലെങ്കിൽ ഇയാൾ ടാക്സി സ്റ്റാൻഡിലെ ലീഡറാണെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല.
ഉം, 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 ഉം. ഉം.
പക്ഷെ പ്രേക്ഷകർ അങ്ങനെ വായിക്കാൻ പറ്റുന്നുണ്ട്. അതാണ് അവരുടെ ഒരു മേക്കിങ്ങിൻ്റെ വലുപ്പമാണത് സംഭവിക്കുന്നത്.
ഉം. രണ്ട് മദ്യപാന സീനുകളും ഉണ്ട് പടത്തില്. അതൊരു പ്രിവിലേജ് അല്ലേ ലാലേട്ടനൊപ്പം വെള്ളടിക്കാൻ സാധിക്കുക സിനിമയിലാണോ?
അതിന് വരെ ചിരിയുണ്ടെന്നാ പറയുന്നത് പലയിടത്തും.
ആ, അതെ അതെ.
ഏഹ് മനുഷ്യ ഒരും കഴിച്ചടാ, എനിക്ക് വേണ്ട, എന്നാ ഞാൻ കഴിക്കാം. ഇനി ഞാൻ കഴിക്കാനൊക്കെ ചിരിയാ.
ആ ആ.
എന്തിനീ ആളുകൾ ഇങ്ങനെ ചിരിക്കുന്നത്? ആളുകൾക്ക് അതൊക്കെ ലാലേട്ടൻ്റെ കൂടെ എല്ലാ രീതിയിലും ലാലേട്ടൻ്റെ കൂടെ ഉള്ളൊരു കംഫർട്ട് എന്ന് പറഞ്ഞാൽ ചെവി പോയിട്ട് എന്തെങ്കിലും കുസൃതി പറയാനും പറ്റുന്നൊരു, നമുക്ക് അത്രയും അടുപ്പമുണ്ടാക്കാവുന്ന രീതിയിലുള്ള ഒരു
ഈ ഒറ്റവലിയൊക്കെ അവിടെ നിന്ന് വന്നതാ.